Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. തിരുവാലി കോഴിപ്പറമ്പ് സ്വദേശി അബുൽ അഹലയ്ക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി 10 മണിയോടെ എറിയാട് പള്ളിപ്പടിക്ക് സമീപമായിരുന്നു അപകടം.
ഷോർട്ട് ഫിലിം നടനും സംവിധായകനുമായ അബുൽ അഹല മകനെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരുന്നതിനിടെയായിരുന്നു സംഭവം. പന്നി വണ്ടിയിൽ തട്ടിയതോടെ ഇരുവരും റോഡിലേക്ക് തെറിച്ചു വീണു. നാട്ടുകാർ ചേർന്ന് ഉടനെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഒപ്പമുണ്ടായിരുന്ന മകൻ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തോളിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
ഞാനേ കഴിഞ്ഞ ദിവസം രാത്രി ഒരു 10 മണി ഏകദേശം ആയിട്ടുണ്ടാവും. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മോനെയും കൊണ്ട് തിരിച്ച് എറിയാടെത്തി. അപ്പോൾ ഏകദേശം ഒരു 10 മണി സമയം. എറിയാടെത്തുന്നതിന് തൊട്ട് മുമ്പ് ആ സ്കൂള് കഴിഞ്ഞ ഉടനെ വളരെ അപ്രതീക്ഷിതമായിട്ട് പന്നി വന്നിട്ട് ഇടിക്കുകയായിരുന്നു. അപ്പോൾ പന്നി വളരെ സ്പീഡിലായിരുന്നു വന്നത്. കാരണം ഞാൻ ഒരു 30-40 സ്പീഡ് കൂടുതൽ വണ്ടി ഓടിക്കാറില്ല, ഹെൽമെറ്റ് വെക്കാറുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുന്ന ആൾ തന്നെയായിരുന്നു. പക്ഷേ പന്നി വന്ന് ഇടിച്ചു. വണ്ടിയുടെ മുൻ ടയറിൻ്റെ സൈഡിനൊന്ന് ഇടിച്ചു. നല്ല ഇടിയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഞാൻ തെറിച്ചുപോയി. മോനും ബാക്കിൽ നിന്ന് തെറിച്ചു. ഞാൻ എൻ്റെ ഷോൾഡർ അടക്കം ഞാൻ വണ്ടിയും കൂട്ടി ഇടിച്ചിട്ടാണ് തോന്നുന്നുണ്ട്. ഈ സൈഡ് ഭാഗത്ത് മൊത്തം നല്ല പരിക്കായിരുന്നു. ഒരു 10-20 മിനിറ്റ് ബോധമില്ലായിരുന്നു. പിന്നെ നാട്ടുകാരൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടാണെന്ന് പറഞ്ഞു. മോനും, ഞാൻ മോനുണ്ടോ എന്നുള്ളത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. മോനൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി. പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ റിപ്പോർട്ടൊക്കെ നോക്കി ഈ സൈഡിലൊരു 3 പൊട്ട് ഈ ഷോൾഡറിനുണ്ട്, അതുപോലെ ഈ ഷോൾഡറിൻ്റെ ലിഗ്മെൻറ്റും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷനൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നുകൂടി മറ്റുള്ള സ്ഥലത്തൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം സ്കാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞൊരു 4-5 ദിവസം കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് ബുദ്ധിമുട്ട് കൂടുതലുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താ ചെയ്യുക, ഓരോ സമയം അത്ര കരുതിയാൽ മതി.
പരിസരത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. News bureau, Wandoor.